ശാരീരിക പീഡകളാൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് അഭയകേന്ദ്രമാണ് എറണാകുളം ജില്ലയിലെ തോട്ടുവ ശ്രീ ധന്വന്തരി ക്ഷേത്രം. എല്ലാവിധ തീരാവ്യാധികളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് തോട്ടുവായിലെ ധന്വന്തരി പ്രസാദം ഉപകരിക്കുന്നു അല്ലെങ്കിൽ ഉപകരിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഏവരെയും ഒരുപോലെ അനുഗ്രഹിക്കുന്ന ദേവനാണ് ധന്വന്തരി മൂർത്തി. ദേവന്മാരും അസുരന്മാരും ജരാവ്യാധിഹരും നിത്യയൗവനദായകവുമായ അമൃതം ലഭിക്കുന്നതിനായി ആദ്യകാലത്ത് ക്ഷീരസാഗരത്തെ മഥനം ചെയ്തു. മേരുപർവ്വതത്തെ മത്താക്കി മഹാവിഷ്ണുവിനെ കൂർമ്മപീഠമാക്കി വാസുകി എന്ന സർപ്പത്തെ കയറാക്കി ദേവന്മാർ ഒരു തലയ്ക്കും അസുരന്മാർ മറുതലയ്ക്കും പിടിച്ച് പല വർഷങ്ങൾ മഥനം ചെയ്തു. അങ്ങനെ കടഞ്ഞപ്പോൾ പല വിചിത്ര വസ്തുക്കൾ ഉത്ഭവിച്ചു. ആദ്യം കാളകൂടവിഷം വന്നപ്പോൾ ശ്രീ പരമേശ്വരൻ ലോകരക്ഷാർത്ഥം സ്വയം ഏറ്റു. പിന്നീട് കാമധേനു, കൽപ്പവൃക്ഷം, ഉച്ചൈശ്രവസ്, ഐരാവതം, മഹാലക്ഷ്മി എന്നീ ദിവ്യവസ്തുക്കൾ പുറത്തുവന്നു. ആ വസ്തുക്കളെ ദേവന്മാർക്കും മഹാവിഷ്ണുവിനും നൽകി. പിന്നീട് ദേവാസുരന്മാർ അനുഭവിക്കുന്ന വിഷമങ്ങളെ കണ്ട ശ്രീ ഭഗവാൻ മഹാവിഷ്ണു ശംഖ് ചക്രധാരിയായി അമൃതകലശം കൈക്കൊണ്ട് ശ്രീ ധന്വന്തരിയായി അവതരിക്കുകയും ചെയ്തു. തോട്ടുവ ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന തോട് ഈ ക്ഷേത്ര സങ്കേതത്തിൽ എത്തുമ്പോൾ മാത്രമാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. ഈ തോട് പിന്നീട് പെരിയാർ പുഴയുമായി സംഗമിക്കുന്നു. തോടിന്റെ വാ ആയതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് തോട്ടുവ എന്ന പേര് ലഭിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ തോട്ടിൽ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും തീർത്ഥം സേവിക്കുന്നതും ഭജനം നടത്തുന്നതും സർവ്വരോഗ ശമനത്തിനും സർവ്വ ഐശ്വര്യത്തിനും ഉത്തമമാണെന്ന് അനുഭവസ്ഥർ പറയുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആദി ധന്വന്തരി ഭാവത്തിലുള്ളതാണ്. 5 അടിയിൽ കൂടുതൽ ഉയരമുള്ള ശ്രീ ധന്വന്തരി വിഗ്രഹത്തിന്റെ മുകളിലത്തെ വലതുകൈയിൽ ചക്രവും ഇടതുകൈയിൽ ശംഖും താഴത്തെ വലതുകൈയിൽ അമരത്വവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്ന അമൃതകുംഭവും ഇടതുകൈയിൽ സർവ്വരോഗ സംഹാരിയായ ജാകൂളവും, അതായത് അട്ടയും വഹിച്ചിരിക്കുന്നതായാണ് പ്രതിഷ്ഠ. സന്താനലബ്ധിക്കും ത്വക്ക് വാതരോഗങ്ങളാൽ അവശത അനുഭവിക്കുന്നവർക്കും ഈ ധന്വന്തരി മൂർത്തിയെ ആശ്രയിക്കുന്നത് അവസാന ചികിത്സാവിധിയായാണ് കരുതപ്പെടുന്നത്. വലിവ്, ആസ്മ, ശ്വാസമുട്ട് എന്നീ ബുദ്ധിമുട്ടുകൾക്ക് പാളയും കയറും സമർപ്പിക്കുന്ന വഴിപാടും കയർ കൊണ്ടുള്ള തുലാഭാരവും പ്രധാനമാണ്. ത്വക്കിന് പുറമേയുള്ള വ്രണങ്ങൾ, ചൊറിച്ചിൽ എന്നിവയ്ക്ക് ചേനയും ഉപ്പും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചേന ഉപ്പ് ഉപയോഗിച്ച് തുലാഭാരവും നടത്തിയാൽ ത്വക്ക് രോഗങ്ങളിൽ നിന്ന് ശമനമുണ്ടാകുമെന്നാണ് വിശ്വാസം. സന്താനലബ്ധിക്കും സന്താനങ്ങളുടെ ആയുരാരോഗ്യത്തിനും വേണ്ടി മാതാപിതാക്കളും ബന്ധുമിത്രാദികളും ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് നിവേദ്യച്ചോറ് പ്രസാദമായി നൽകാമെന്ന് നേരുകയും ചെയ്താൽ കുട്ടി ഉണ്ടായതിനു ശേഷം ഈ വഴിപാട് നടത്തുകയും ചെയ്യാറുണ്ട്. ഇതുകൂടാതെ മുഴുക്കാപ്പ്, നിറമാല, ചുറ്റുവിളക്ക്, ആട്ടിയ എണ്ണ, ആൾരൂപങ്ങൾ, ദശാവതാര വഴിപാടുകളും ക്ഷേത്രത്തിൽ നടന്നുവരുന്നു.
രാവിലെ 5 മുതൽ 10:30 വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയുമാണ് ദർശന സമയം. ഞായറാഴ്ചകളിലും തിരുവോണം നാൾ മറ്റു വിശേഷ ദിവസങ്ങളിൽ രാവിലെ 11:30 വരെ ദർശന സമയവും ഉണ്ട്.